നമ്മുടെ രാജ്യത്തെ ഓരോ വ്യക്തിക്കും തിരിച്ചറിയൽ രേഖകൾ ഉണ്ടല്ലേ? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് Pancard. ഇപ്പതേ Pancard two point O എന്നൊരു പദ്ധതിയുമായി കേന്ദ്ര മന്ത്രിസഭ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പദ്ധതിക്ക് ഓൾറെഡി നമ്മുടെ മന്ത്രിസഭ സാങ്ഷൻ നൽകി കഴിഞ്ഞു. ഇത് കേട്ടപ്പോൾ മുതൽ ഒരു ഡൗട്ട്, എന്താണ് പാൻ ടു പോയിന്റ് ഒ? അതുകൊണ്ടുള്ള ഗുണം എന്താണ്? പാൻ കാർഡിലെ പുതിയ മാറ്റം എന്താണ്? പോട്ടെ, സാധാരണക്കാർക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ഇതൊക്കെ അറിയണ്ടേ? Welcome back to World Malayali.
രാജ്യത്തെ നികുതിദായകർക്ക് എളുപ്പവും വേഗതയേറിയതുമായ സേവനങ്ങൾ നൽകുകയും സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ പുതിയ പദ്ധതിയാണ് പാൻ ടു പോയിന്റ് ഒ. ഈ പദ്ധതിക്ക് കീഴിൽ നികുതി റിട്ടേൺസ് ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തെറ്റുകൾ, പ്രശ്നങ്ങൾ എന്നിവ ഇതുവഴി കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതി പരിസ്ഥിതി സൗഹൃദവും സിസ്റ്റത്തിന്റെ ചെലവ് കുറയ്ക്കാൻ പര്യാപ്തമായതുമാണ്. ഒപ്പം തന്നെ ഇത് നികുതിദായകരുടെ സേവനങ്ങൾ വേഗത്തിലാക്കും. പാൻ ടു പോയിന്റ് ഒയുടെ ലക്ഷ്യം നിലവിലുള്ള Pancard സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്ത് അതുവഴി പ്രവർത്തനങ്ങൾ സംയോജിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സർക്കാരിന്റെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് ഈ ഒരു പാൻ ടു പോയിന്റ് ഒ പദ്ധതി. പാൻ ടു പോയിന്റ് ഒ ഒരു ഇ ഗവേണൻസ് പ്രൊജക്റ്റാണ്. അതായത് പാൻ സംബന്ധിച്ച എല്ലാ സൗകര്യങ്ങളും ഓൺലൈനിലായിരിക്കും. ആനുകൂല്യങ്ങൾ: ക്യു ആർ കോഡ്. പുതിയ പാൻ കാർഡിൽ സ്കാനിംഗ് സംവിധാനം ഉണ്ടായിരിക്കുമെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിട്ടുണ്ട്. ഇതിനായി കാർഡുമായി ബന്ധപ്പെട്ട ക്യു ആർ കോഡും ജനറേറ്റ് ചെയ്യും. ഈ സൗകര്യം പൂർണ്ണമായും ഓൺലൈനിലായിരിക്കും. ഇത് പാൻ പരിശോധന എളുപ്പത്തിലാക്കുമെന്നാണ് പറയുന്നത്. കോമൺ ബിസിനസ് ഐഡന്റിഫയർ. എല്ലാവർക്കും ഒരു പാൻ മാത്രമേ ഉണ്ടാകൂ. ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും പാൻ ഉപയോഗിക്കാം. ഏകീകൃത പോർട്ടൽ. എല്ലാ പാൻ അനുബന്ധ സേവനങ്ങൾക്കും ഒരു ഏകീകൃത പോർട്ടൽ നൽകും. ഇത് നികുതിദായകർക്ക് അവരുടെ പാൻ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് എളുപ്പമാക്കും. സൈബർ സുരക്ഷ. പാൻ ടു പോയിന്റ് ഒ നികുതിദായകരുടെ ഡാറ്റ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനും സൈബർ ഭീഷണികൾ തടയുന്നതിനും സഹായകരമായിരിക്കും. ഇതിനു പുറമെ പാൻ ടു പോയിന്റ് ഒ പൂർണ്ണമായും ഓൺലൈൻ, പേപ്പർ രഹിത സംവിധാനമായിരിക്കും. ഇത് പാൻ അനുബന്ധ സേവനങ്ങൾ കൂടുതൽ എളുപ്പവും സൗകര്യപ്രദവുമാക്കും. പാൻ ടു
പദ്ധതി ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല കേട്ടോ. പദ്ധതി നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ Pancard അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതും Pancard പോർട്ടലിലൂടെ തന്നെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് സൗജന്യമായിരിക്കും, പൈസ ചെലവാക്കേണ്ടതായിട്ടുള്ള ആവശ്യം ഉണ്ടായിരിക്കില്ല. ഇതുപോലുള്ള പുത്തൻ പുത്തൻ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.